ഏറ്റവും ഉത്തമമായിട്ടുള്ളവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, ആകാശഭൂമികളുടെ ആധിപത്യമുള്ളവനും എല്ലാം ഏകനായ സിട്ടാവ് മാത്രമാണ് എന്നുള്ള പ്രഖ്യാപനം ഇന്നലെ ശവ്വാലമ്പിളി ഉദിച്ചത് മുതൽ ഓരോ വിശ്വാസികളും അവരുടെ നാവിൻ തുമ്പിലൂടെ ഉയർത്തി ഉയർത്തി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീയാണ് വലിയവൻ, നീയാണ് മഹത്വമുള്ളവൻ, നീയാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളവൻ, എല്ലാത്തിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ, ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നവൻ മുദബ്ബിർ റബ്ബേ നീ മാത്രമാണ് എന്നുള്ള പ്രഖ്യാപനം, തൗഹീദിന്റെ പ്രഖ്യാപനം ലോകത്തിലേക്ക് പ്രവാചകന്മാർ ഏതൊരു ആദർശമായിട്ടാണ് കടന്നു വന്നത്, ആ ആദർശത്തിന്റെ ഏറ്റവും ഉത്തമമായ സന്ദേശം വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ ഏതിലേക്കാണ് നമ്മളെ ക്ഷണിക്കുന്നത്? ഏതൊരു പ്രഖ്യാപനമാണ് നടത്തുന്നത്? അതേ ആ പ്രഖ്യാപനം തന്നെയാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നുള്ള ആ ഒരു തൗഹീദിന്റെ ധ്വനി എന്ന് പറയുന്നത്. അഥവാ റബ്ബ് തന്നെയാണ് ഏറ്റവും വലിയവൻ. ആ റബ്ബിന്റെ മുമ്പിലായിരിക്കണം നമ്മുടെ സുജൂദ് ഉണ്ടാവേണ്ടത്. ആ റബ്ബിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആ റബ്ബിനോടാണ് നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തേണ്ടത്. ആ റബ്ബിനോടാണ് നമ്മൾ നേർച്ചയിപാടുകൾ നടത്തേണ്ടത്. ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് മുസ്ലിം സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ അവരുടെ വിശ്വാസം, അവരുടെ ആചാര പ്രവർത്തനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഇന്നലെ മുതൽ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ മഹത്തായ തക്ബീറുണ്ടല്ലോ, ഈ മഹത്തരമായിട്ടുള്ള വാചകങ്ങളുണ്ടല്ലോ, ആ വാചകങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, മാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, മാ ഖദറുല്ലാഹ്, അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ കണക്കാക്കേണ്ട രൂപത്തിൽ അവരെ കണക്കാക്കുന്നില്ല, അല്ലാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ അവരെ മനസ്സിലാക്കുന്നില്ല, അല്ലാഹുവിന്റെ മഹത്വത്തെ കുറിച്ച് അവരറിയുന്നില്ല. കഴിഞ്ഞ റമദാനിന്റെ പതിനേഴാം രാവിലും അതേപോലെ തന്നെ ഇരുപത്തിയേഴാം രാവിലും ഇവർ ഈ സമൂഹത്തിന് നൽകിയ സന്ദേശമുണ്ട്, ഈ തക്ബീറിനെതിരായിരുന്നു. കഴിഞ്ഞ റമദാനിലെ പതിനേഴാം രാവിലും അതേപോലെ തന്നെ ഇരുപത്തിയേഴാം രാവിലും ഈ തക്ബീറിനെതിരായിട്ടുള്ള, ഈ തൗഹീദി മന്ത്രത്തിനെതിരായിട്ടുള്ള, ഈ സന്ദേശത്തിനെതിരായിട്ടുള്ള കാര്യമായിരുന്നു ഇന്ന് വരെ സമൂഹത്തെ പഠിപ്പിച്ചിടുന്നത്. നമുക്കറിയാം, പല വരവുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഈയിടെയായിക്കൊണ്ട് പിന്നോട്ട് വന്ന പുതിയൊരു ബിസിനസിന്റെ ഭാഗമായിരുന്നു മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിമൂന്ന് ആട് വരെ വന്ന് വന്നത്. അങ്ങ് ബദറിന്റെ മണലാരുണ്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബാ കിറാമുകളും ഏതൊരു ആദർശം നിലനിർത്താൻ വേണ്ടിയായിരുന്നു അവർ ശത്രുക്കളുടെ മുന്നിൽ, അവർ മുശ്രിക്കുകളുടെ മുന്നിൽ അണിനിരന്നിരുന്നത്. അതിനെതിരായിക്കൊണ്ട് അവരെ പരിഹസിക്കുന്ന രൂപത്തിലുള്ള ആടുവരവ് എന്നുള്ള രൂപത്തിൽ ഇത്രയേറെ ബിസിനസിന്റെ മേഖലയിലേക്ക് ഈ ഇസ്ലാമിനെ, ഇസ്ലാമിന്റെ ആദർശത്തെ, ഇസ്ലാമിന്റെ ചരിത്ര സംഭവങ്ങളെ പോലും അവരെത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പള്ളിയിൽ ഇഅ്തികാഫിരിക്കേണ്ടതിന് പകരം പള്ളിയിൽ ഇഅ്തികാഫിരുന്നു കൊണ്ട് ഏകനായ സൃഷ്ടാവിന്റെ അടുക്കലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അല്ലാഹുവേ, അല്ലാഹുവേ, എന്നിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും റബ്ബേ, ഏറെ പൊറുക്കുന്ന റബ്ബേ, എനിക്ക് പുറത്തു തരണമെന്ന് ആ റബ്ബിനോട് കേണപേക്ഷിച്ചുകൊണ്ട്, ആ റബ്ബിന്റെ മുമ്പിൽ സുജൂദിലായിക്കൊണ്ട്, ആ റബ്ബിന്റെ മുമ്പിൽ കരഞ്ഞെന്ന കണ്ണുമായിക്കൊണ്ട് ആ റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടതിന് പകരം സ്വലാത്ത് നഗറുകളെ പോലെയുള്ള അത്തരത്തിലുള്ള കേന്ദ്രങ്ങളെ സ്ഥാപിച്ചുകൊണ്ട് അവിടങ്ങളിലേക്ക് പതിനായിരങ്ങൾ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ദാ നിങ്ങൾ മഹാസമ്മേളനം നടത്തിയിരിക്കുന്നു. എന്ത് സമ്മേളനം നടത്തി ശിർക്കിലേക്ക് കൊണ്ടുപോകുന്നതാണോ ഈ സമുദായത്തെ? വിശുദ്ധ ഖുർആനിന്റെ വാചകങ്ങളിൽ നിന്ന്, വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങളിൽ നിന്ന് ശിർക്കിന്റെ അതേപോലെ തന്നെ നരകത്തിലേക്കിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകുന്നതാണോ സഹോദരന്മാരെ സമ്മേളനം എന്ന് പറയുന്നത്? ഇത്തരത്തിൽ വിശ്വാസി സമൂഹത്തെ വിശ്വാസി സമൂഹത്തെ അവരുടെ ആദർശത്തെ, അവരുടെ വിശ്വാസത്തെ പണയം വെക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മടങ്ങേണ്ടതുണ്ട് വിശ്വാസികൾ, അവർ റബ്ബിലേക്ക് മടങ്ങണം. ഇന്നലെ മുതൽ നമ്മൾ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. റബ്ബേ, നീ മാത്രമാണ് വലിയവൻ, നീ മാത്രമാണ് വലിയവൻ, നീ അല്ലാതെ ആരാധനക്കർഹൻ മറ്റൊരാളുമില്ല റബ്ബേ, നിനക്കാണ് സർവ്വസ്തുതികളും റബ്ബേ എന്നുള്ള ആ പ്രഖ്യാപനം നാവ് കൊണ്ട് മാത്രം ഉരുവിട്ടാൽ പോരാ. അത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന്, അത് വിശ്വാസത്തിൽ നിന്ന്, അത് കർമ്മത്തിൽ നിന്ന്, അത് പ്രവർത്തനത്തിൽ നിന്ന് അങ്ങനെ ഉണ്ടാവുമ്പോൾ മാത്രമാണ് ആ ആ ഒരു തക്ബീർ കൊണ്ടുള്ള മഹത്വം ലഭിക്കുന്നുള്ളൂ.